ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ ബഹ്റൈനിലെ നാഷണൽ ഡേക്ക് എടുത്തൊരു വീഡിയോ ആണ്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇച്ചിരി വൈകിപ്പോയി, കാരണം എൻ്റെ കുറച്ച് തിരക്കുകളാണ്. എന്നിരുന്നാലും എൻ്റെ ഒരു മെമ്മറിയിൽ ആ ഒരു നാഷണൽ ഡേയുടെ ഞങ്ങളുടെ കുട്ടികളുടെയൊക്കെ പ്രോഗ്രാമൊക്കെ അങ്ങ് തങ്ങിക്കിടക്കാം, എന്നാൽ പിന്നെ അതൊരു വീഡിയോ അത് അന്ന് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അന്നത്തെ ഒരു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ കലാരൂപങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ പിന്നെ എന്താ പറയുക, എക്സിബിഷനിലൊക്കെ നമ്മൾ പ്രദർശിപ്പിക്കത്തില്ലേ, അതുപോലെ തന്നെ ഈ നാഷണൽ ഡേക്ക് ബഹ്റൈൻ്റെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള സ്റ്റാളുകളും അതുപോലെ തന്നെ എന്താ പറയുക, ബഹ്റൈൻ്റെ വെറൈറ്റി ആയിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെയാണ് ഇപ്രാവശ്യത്തെ നാഷണൽ ഡേക്ക് ഞങ്ങളുടെ സ്കൂളിലുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യണത്, സപ്പോർട്ടിങ് സ്റ്റാഫായിട്ട്. ഞാനതൊരു ഇതിൻ്റെ മുമ്പിലുള്ള ഒരു വീഡിയോയിൽ ഇട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി എനിക്ക് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഒരു സ്റ്റാളിൽ കാര്യങ്ങളൊക്കെ കുട്ടികളെ, കുഞ്ഞു കുട്ടികളാണ്, പിന്നെ എന്താ പറയുക, ഗ്രേഡ് വണ്ണും ഗ്രേഡ് ടു ഒക്കെയാണ് എൻ്റെ എൻ്റെ പരിധിയിൽ പെടുന്ന കുട്ടികൾ. അപ്പോൾ അവർക്കൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്റ്റാളിൽ നിർത്തിയേക്കുന്നത് എന്നെ. അപ്പോൾ എന്താ പറയുക, ശരിക്കും നമുക്ക് അത്ഭുതപ്പെട്ടു. കാരണം വെച്ചാൽ കുട്ടികൾ, വലിയ കുട്ടികൾ, അതായത് ടെൻത്തിലും എയ്ത്തിലും നയൻത്തിലൊക്കെ ഉണ്ടായിരുന്ന കുട്ടികൾ ഉണ്ടാക്കിയെടുത്തതാണിത്, ടീച്ചേഴ്സും കൂടെ സപ്പോർട്ട് ചെയ്തിട്ട്. പക്ഷേ എന്താ പറയുക, അടിപൊളിയായിരുന്നു അന്നത്തെ ഒരു ദിവസം. എന്താ പറയുക, ഒന്നും പറയാനില്ല. കുഞ്ഞു കുഞ്ഞു മക്കളത് പോലും, മക്കളുണ്ടാക്കിയെടുത്ത ഓരോരോ കാര്യങ്ങൾ പോലും നമുക്ക് അതിശയപ്പെട്ടു പോകും. ആ വലിയ ഇപ്പോഴത്തെ ജനറേഷൻ്റെ കുട്ടികളെ ആ ഒരു കഴിവാണ് ഞാൻ ഉദ്ദേശിച്ചത്. അടിപൊളിയായിരുന്നു. ഈ ഒരു സ്റ്റാള് മൊത്തം കുട്ടികൾ ഉണ്ടാക്കിയെടുത്തതാണ്. അവരുടെ, അതായത് ബഹ്റൈനിൽ ഉണ്ടാവുന്ന, ബഹ്റൈനിലുള്ള ആൾക്കാർ ചെയ്യുന്ന കൈത്തൊഴിലുകൾ, അതായത് പായ, അതുപോലെ ബാഗ്, തൊപ്പി, എന്താ ഇതാണ് അതിൻ്റെ ചെറിയൊരു ഇതാണ് സ്റ്റാളാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഞാൻ നിന്നിരുന്നത് നാഷണൽ ഡേൻ്റെ ആ ഒരു ദിവസം. പിന്നെ എന്താ ഇത് ബഹ്റൈനിലെ നമ്മുടെ എന്താ മുത്തുകൾ, മുത്തിൻ്റെ രാജ്യം ബഹ്റൈൻ എന്നല്ലേ പറയല്, മുത്തുകളുടെ പവിഴദ്വീപ് എന്നല്ലേ അറിയപ്പെടുന്നത്. അപ്പം മുത്തുകളാണ് അധികം അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ അവരെ രാജകീയമായ കാര്യങ്ങൾ, പിന്നെ ഈ എന്താ പറയുക, പനയോല വെച്ചിട്ട്, അതായത് ഈന്തപ്പഴത്തിൻ്റെ ഓലയില്ലേ, ആ ഓല വെച്ചിട്ടുള്ള പായകളും അതുപോലെ ബാഗുകളും അങ്ങനെ ദാ ഈ കാണുന്നതൊക്കെ അതിൻ്റെ ആ ഒരു ഭാഗമായിട്ട് വെച്ചിട്ടുള്ളതാണ്.
പിന്നെ അതുപോലെ ഒരു ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ സ്വീറ്റ്സും അവരുടെ പ്രത്യേകത തരത്തിലുള്ള സ്വീറ്റ്സും അവർ പ്രത്യേകമായിട്ടുണ്ടാക്കുന്ന ഈ പിന്നെ എന്താ പറയുക, ഈന്തപ്പനയുടെ അക മേലെ ഈ ഉണ്ടാകുന്ന സമയത്ത്, ആദ്യമായിട്ടുണ്ടാകുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞു പഴങ്ങളുണ്ടാവില്ലേ, ആ പഴങ്ങൾ പൊഴിച്ചിട്ട് ആ അത് നിൽക്കണ ഒരു സാധനമില്ലേ, ഒരു വള്ളി പോലത്തെ, അത് എടുത്തിട്ട് മുറിച്ചെടുത്തിട്ട് അതുകൊണ്ട് ബാഗൊക്കെ ഉണ്ടാക്കും. കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ നല്ല സ്ട്രോങ്ങുമാണ്. അത് പിന്നെ മുത്തുകളാണ് അധികം ഇതിൻ്റെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു പഴയ കൊട്ടാരം, അതായത് നമ്മുടെ ബഹ്റിൻ്റെ ഓരോ കാര്യങ്ങളും അതിൻ്റെ ഒരു ശില്പ രൂപത്തിൽ ഉണ്ടാക്കി വെച്ചതാണ്. പഴയ കാലത്തൊക്കെ ഇതൊക്കെയായിരുന്നു അത്രേ, ഉന്തുവണ്ടിയിലൊക്കെ ആയിരുന്നു അത്രേ ഈ ഇതിൻ്റെ വ്യാപാരമൊക്കെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ കൈകൊണ്ട് ഉണ്ടാക്കിയതാണ്, കൈകൊണ്ട് മെടഞ്ഞിട്ടുണ്ടാക്കിയതാണ്. പിന്നെ അതുപോലെ ഫുഡ് എന്ന് പറയുമ്പോൾ ഈന്തപ്പഴം വെച്ചിട്ട്, ഈത്തപ്പഴം വെച്ചിട്ടുള്ള പലതരം വെറൈറ്റീസ് ഫുഡാണ്. അതിൽ പായസം വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ അവർ. സിക്സ്റ്റീൻത്ത് ഡിസംബറിനായിരുന്നു ആനുവൽ ഡേ ബഹ്റിൻ്റെ. അപ്പോൾ നാഷണൽ ഡേ, ആനുവൽ ഡേ അല്ല, നാഷണൽ ഡേ. അപ്പോൾ പിന്നെ അതുപോലെ ഇവിടെ ഇവിടെ നിന്നുണ്ടാക്കുന്ന ഈ ഭക്ഷണത്തിൻ്റെ ഒരു ഇതാണ് ഇപ്പോൾ ഈ കാണിച്ചത് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. കുട്ടികൾക്ക് അതുപോലെ ഓരോരോ ഐറ്റംസും കൊടുത്തിരുന്നു. കാരണം അവരവരെ കഴിവുകൾ തെളിയിക്കാൻ വേണ്ടിയിട്ട്, തെളിഞ്ഞങ്ങ് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ കാര്യങ്ങൾ കുട്ടികൾ കുട്ടികൾക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്നു. അതൊക്കെ കുട്ടികൾ നല്ല അടിപൊളിയായി ചെയ്തു. പിന്നെ ഈ നമ്മുടെ നാട്ടിൽ നമ്മൾ കുട്ടികൾക്ക് ഓരോരോ ഇത് കൊടുക്കില്ല, അതായത് ഇതൊക്കെ കൈ ഈ ഒരു സാധനത്തോണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്.